നമ്മുടെ കോഴിക്കോട് ബീച്ചിലുള്ള ഇന്ന് രാവിലത്തെ സ്ഥിതി കണ്ടില്ലേ? എന്താ വെച്ചാൽ ഒന്നും മനസ്സിലാവുന്നില്ല. അങ്ങോട്ടൊന്നും ഒരു തെരാന്ന് പറഞ്ഞ സംഗതി ഇല്ല കേട്ടോ. ആ ഭാഗത്തേക്ക് വീഡിയോയിൽ ശ്രദ്ധിച്ച് കണ്ടാൽ മനസ്സിലാവും, ഇവിടെ ചളിയാണ്, ചളി നിറഞ്ഞിരിക്കുക. പക്ഷേ ആ ഭാഗത്ത് നോക്കിയാ നല്ല തെരയാണ്. ഇതെന്താണ് കഥ മനസ്സിലായി. കടൽ വല്ലാതെ അങ്ങോട്ട് അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇതാ, അതാ, അയ്യോ, ഇതാ. ആ, അപ്പം അങ്ങോട്ട് കയറി വരുന്നുണ്ട്.
ഒഴുകുമെന്ന് പറയാൻ പറ്റില്ല കേട്ടോ.
അതെ അല്ലേ? അപ്പോൾ ഇതിപ്പോൾ ഇതാണ് ചാകര എന്ന് പറയുന്ന സംഗതി അല്ലേ?
അതാണിങ്ങനെ കിടക്കുന്നത്.
ആ, അടിപൊളി. ഞാൻ
ഇത് ശാന്തമായ
മീനുണ്ടാവും.
മീനുണ്ടാവും.
മെയ്യാന്ന് മത്തി കംപ്ലീറ്റ് കരക്കേറി. ഇന്ന് മാത്രം മത്തിയാണ് വന്നത്.
അതായത് കടലിൻ്റെ ഈ പ്രതിഭാസം ചില ആൾക്കാർ പറയുന്നത് ചാകരയാണെന്നും പറയുന്നുണ്ട്. ചില ആൾക്കാർ പറഞ്ഞ് ശാന്തമായിട്ട് കുറച്ച് ദിവസമായിട്ട് കടലിൽ നിങ്ങൾ നിൽക്കുന്നു. അപ്പോൾ കടൽ ഈ ചളിയൊക്കെ കരക്ക് അടുപ്പിക്കുകയാണ്, പുറന്തള്ളാണ്. അതായത് ഇനിയും കടൽ കുറച്ചും കൂടി വലിയുന്നാ പറയുന്നത്. ഇനിയും കടൽ ഇവിടുന്ന് ആ- ആ ഒരു തെറ്റും വരുന്നൊക്കെ വലിയുന്നാ പറയുന്നത്. വലിഞ്ഞിട്ട് ഈ ചളിയൊക്കെ ഇങ്ങോട്ട് തിരിച്ചടിക്കും കരയിലേക്ക് തന്നെ. അതായത് നമ്മൾ കരയിൽ നിന്ന് ഒഴിവാക്കിയ സാധനങ്ങളൊക്കെ കടൽ നമുക്ക് കൊണ്ടങ്ങോട്ട് തിരിച്ചു തരും.